നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തസാക്ഷി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. ചേലക്കരയിൽ നടത്തിയ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
മട്ടന്നൂരിലെ പള്ളിക്കാട്ട്, മട്ടന്നൂരിലെ പള്ളിക്കാട്ട്, മട്ടന്നൂരിലെ പള്ളിക്കാട്ട്, മട്ടന്നൂരിലെ പള്ളിക്കാട്ട് അന്തിയുറങ്ങും ധീര ശുഹൈബ്, അന്തിയുറങ്ങും ധീര ശുഹൈബ്, അന്തിയുറങ്ങും ധീര ശുഹൈബ്, അന്തിയുറങ്ങും ധീര ശുഹൈബ്. മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷുഹൈബ്, കൃപേഷ്, ശരത് ലാൽ എന്നിവരുടെ രക്തസാക്ഷി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് panjal പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി മാസം ഒരു കോൺഗ്രസുകാരനും യൂത്ത് കോൺഗ്രസുകാരനും എത്രയേറെ വേദനാജനകമായിട്ടുള്ള ഒരു മാസമാണെന്ന് നമുക്കറിയാം. ഫെബ്രുവരി 12-ാം തീയതി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ, ഒരു നാടിന്റെ പ്രതീക്ഷയായ, ഒരു നാടിന്റെ നട്ടെല്ലായ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ വരുംകാല ഭാവിയായ ഷുഹൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്ന CPM-ന്റെ അക്രമ രാഷ്ട്രീയം. ഫെബ്രുവരി 17-ാം തീയതി ശരത്ലാൽ കൃപേഷ് എന്ന് പറയുന്ന കാസർകോട് കല്യോട്ട് എന്ന പ്രദേശത്ത് അവിടുത്തെ ജനകീയ വിഷയങ്ങളിലും പ്രാദേശിക വിഷയങ്ങളിലും അവിടുത്തെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയ ഏറ്റവും പ്രിയങ്കരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അരുങ്കൊല നടത്തിയ CPM-ന്റെ അക്രമ രാഷ്ട്രീയം. മൂന്ന് നിധികളെയാണ് ഫെബ്രുവരി മാസത്തിൽ നമുക്ക് നഷ്ടമായിട്ടുള്ളത്. എന്താ അവർ ചെയ്ത തെറ്റ്? അവരുടെ പ്രദേശങ്ങളിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പതാക ഏന്തി എന്നതാണ് അവർ കേരളത്തിൽ ചെയ്ത ഒരു തെറ്റ്. ആ തെറ്റിന്റെ പേരിൽ ബോംബെറിഞ്ഞ് വടിവാൾ കൊണ്ട് വെട്ടി, 51ഉം 60ഉം വെട്ടുവെട്ടി ആ പാവങ്ങളെ വെട്ടിക്കൊന്ന ഈ കേരളം ഭരിക്കുന്ന ഭരണവിലാസം സംഘടനയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഇന്നും എന്നും അന്നും പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടാവും. അക്രമത്തിന്റെ ഭാഷയിൽ, അക്രമത്തിന്റെ രീതിയിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനെ ഭയപ്പെടുത്താനാണ് ഇവിടുത്തെ CPM-കാരനും DYFI-കാരനും മുന്നോട്ട് പോകുന്നതെങ്കിൽ അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ലെന്ന് ഇവിടുത്തെ DYFIയുടെയും CPM-ന്റെയും നേതൃത്വത്തെ ഓർമ്മിച്ചുകൊള്ളുകയാണ്. ഷുഹൈബിന്റെ മരണവാർത്ത നാം കേൾക്കുമ്പോ ഷുഹൈബിന്റെ മരണത്തിന്റെ ആഘാതം മറ്റുള്ള വേദികളിൽ നാം കേട്ടിട്ടുള്ളതാണ്. ഒരു ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എത്തിയ കൊലപാതക സംഘം ബോംബെറിഞ്ഞ് വീണുകിടന്ന ഷുഹൈബിനെ ഇറച്ചി വെട്ടും പോലെ അദ്ദേഹത്തിന്റെ തുട വെട്ടി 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 അതിൽ നിന്നും മാംസവും മജ്ജയും പുറത്തു വന്ന് ആ കാലറ്റുപോയ കഥ നാം കേട്ടിട്ടുള്ളതാണ്.
യൂത്ത് കോൺഗ്രസ് chelakkara മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരായി നടന്നു എന്ന ഒറ്റ തെറ്റ് മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാം അറിയാം, അവരവരുടെ നാടുകളിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയും KSUവിന് വേണ്ടിയും ശക്തമായ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോയവരാണ് ഈ രാഷ്ട്രീയ കൊലയ്ക്ക് ഇരയായിട്ടുള്ളത്. ഇവർക്ക് തിരിച്ചടി നൽകാൻ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇന്നും ശക്തരാണ് എന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്.
Chelakkara block Congress committee president PM Aneesh, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ എന്നിവർ സ്മൃതിദീപം തെളിയിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ശ്രീയേഷ്, സംഗീത്, രജീഷ്, അജിത്, പ്രഭു, സഫ്വാൻ, ഗായത്രി, വർഷ, താഹിർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.